ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം രണ്ട് തിമോഥെയോസ് രണ്ടിൻ്റെ ഇരുപത്തിരണ്ട്. യൗവനമോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനവും ആചരിക്കുക. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് എഫെസോസിലെ സഭാശുശ്രൂഷകനായ തിമോഥെയോസിന് നൽകുന്ന പ്രബോധനങ്ങളാണ് ഈ ലേഖനത്തിലുള്ളത്. കർത്താവിൻ്റെ ശുശ്രൂഷക്കാരായ എല്ലാ ദൈവദാസന്മാർക്കും ബാധകമായ പ്രബോധനമാണിത്. യൗവനമോഹങ്ങളെ വിട്ടോടുക എന്നുള്ളതിൽ ധനത്തിനോടുള്ള ആസക്തി, പദവികളോടുള്ള അമിതമായ ആഗ്രഹം, മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുവാനും ബഹുമാനിക്കപ്പെടുവാനുമുള്ള ആഗ്രഹം, തിരുഹിതമല്ലാത്ത ബന്ധങ്ങളിൽ പെട്ടുപോവുക തുടങ്ങിയവ ഇതിലുൾപ്പെടുന്നു. ഇത് വിട്ടോടണമെന്നാണ് ദൈവഹിതം. നീതിയും വിശ്വാസവും സ്നേഹവും ചേരുമ്പോഴുണ്ടാകുന്ന ഫലമാണ് സമാധാനം. ദൈവവചനത്തിനും ഇഷ്ടത്തിനും അനുസൃതമായ ശരിയായ സ്വഭാവവും മനുഷ്യരുടെ മുമ്പാകെ ശരിയായ പ്രവൃത്തികളുമാണ് നീതി. നന്മ ചെയ്തുകൊണ്ട് നേരോടെ ജീവിക്കലാണ് നീതി. യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തി മാറ്റം വരുത്തിയ ജീവിതത്തിലൂടെ അത് പ്രകടിപ്പിക്കുന്നു. വിശ്വാസയോഗ്യനോ വിശ്വസ്തനോ ആയിരിക്കണം അവൻ. യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നും നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയുമെന്നും യേശു പറഞ്ഞിരിക്കുന്നു. ദൈവത്തോടുള്ള സ്നേഹം പോലെ തന്നെ സ്നേഹമില്ലാത്തവരോടും സ്നേഹിക്കപ്പെടാത്തവരോടും എന്തിന് നമ്മെ ഇഷ്ടമില്ലാത്തവരോട് പോലും സ്നേഹമുള്ളവരായിരിക്കണം. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷമത്രേ എന്ന് റോമർക്കെഴുതിയ ലേഖനം പതിനാലിൻ്റെ പതിനേഴിൽ നാം വായിക്കുന്നു. നാം മനഃപൂർവ്വം പിന്തുടരേണ്ടുന്ന ഒന്നാണ് സമാധാനം. നിങ്ങളാലാവോളം സകല മനുഷ്യരോടും സമാധാനമായിരിക്കുവിൻ എന്ന് ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നു. സമാധാനം മറ്റുള്ളവരോട് അനുരഞ്ജപ്പെടലാണ്.
അപ്പോസ്തലനായ പൗലോസ് പ്രബോധിപ്പിച്ചതുപോലെ യൗവനമോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനവും ആചരിക്കുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.